ലഹരി കേസിലെ കുറ്റവാളികളുടെ മതം സംബന്ധിച്ച് പഴയ സിമി പ്രവർത്തകനും മുൻ മന്ത്രിയും എം എൽ എയുമായ കെ ടി ജലീൽ പറഞ്ഞത് തന്നെയാണ് താനും പാലാ ബിഷപ്പും പറഞ്ഞതെന്ന് ബി ജെ പി നേതാവ് പിസി ജോർജ്. നിങ്ങൾ ഇരിക്കാൻ പറഞ്ഞാൽ മുട്ടിലും കുനിഞ്ഞും നിൽക്കുന്ന രാഷ്ട്രീയക്കാരെ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ആരെങ്കിലും നിങ്ങൾക്കെതിരെ നിന്നാൽ അവരെ സംഘടിതമായി ഭീഷണിപ്പെടുത്തി തീർത്തുകളയുന്ന സ്ഥിരം പരിപാടി എൻ്റെ അടുത്ത് നടക്കില്ല. ഞാൻ തൊടുത്തുവിടുന്ന ശരങ്ങൾ ഒന്ന് നൂറായും നൂറായിരമായും തൊടുക്കാൻ കെൽപ്പുള്ള ഭാരതീയ ജനതാ പാർട്ടിയും സത്യങ്ങൾ മനസ്സിലാക്കി പ്രതികരിച്ചു തുടങ്ങിയ ഒരു ജനതയും ഇന്ന് കേരളത്തിലുണ്ട്. എനിക്കും കല്ലറങ്ങാട്ടു പിതാവിനും എതിരെ കേസെടുക്കാൻ ഓടി നടന്ന V D Satheesan, S D P I, Muslim League, Youth Congress, Welfare Party, P D P തുടങ്ങി എല്ലാ പാമ്പുകളും പഴുതാരകളെയും ഞാൻ വെല്ലുവിളിക്കുന്നു. കെ ടി ജലീലിനെതിരെ ഒരു സമാന പരാതി കൊടുക്കാൻ നിങ്ങൾക്ക് തന്റേടമുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. പി സി ജോർജിന്റെ Facebook പോസ്റ്റിന്റെ പൂർണ്ണരൂപം കാണാം. പഴയ സിമി പ്രവർത്തകനും മുൻ മന്ത്രിയും എം എൽ എയുമായ കെ ടി ജലീലിന്റെ ഒരു വീഡിയോ കാണുവാനിടയായി. അയാൾ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് പാലാരൂപത അധ്യക്ഷൻ കല്ലറങ്ങാട്ട് പിതാവും കുറച്ചു നാളുകൾക്ക് മുൻപ് പറഞ്ഞത്. ഞാനും കുറെ നാളുകളായി പറയുന്നതും ഇതുതന്നെ. അതായത് എന്നെ അകത്താക്കാനും ഇല്ലാതാക്കാനും ഇറങ്ങിത്തിരിച്ച രാജ്യദ്രോഹികൾക്ക് ഇപ്പോൾ ഏതാണ്ടൊക്കെ തൃപ്തിയായിട്ടുണ്ട്. ജനങ്ങൾ എന്തൊക്കെ അറിയരുതെന്ന് അവർ ആഗ്രഹിച്ചുവോ അത് വഴിയെ പോകുന്ന എല്ലാവരും ചർച്ച ചെയ്തു തുടങ്ങി. നിങ്ങൾ ഇരിക്കാൻ പറഞ്ഞാൽ മുട്ടിലും കുനിഞ്ഞും നിൽക്കുന്ന രാഷ്ട്രീയക്കാരെ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ആരെങ്കിലും നിങ്ങൾക്കെതിരെ നിന്നാൽ അവരെ സംഘടിതമായി ഭീഷണിപ്പെടുത്തി തീർത്തു കളയുന്ന സ്ഥിരം പരിപാടി എൻ്റെ അടുത്ത് നടക്കില്ല. ഞാൻ തൊടുത്തുവിടുന്ന ശരങ്ങൾ ഒന്ന് നൂറായും നൂറായിരമായും തൊടുക്കാൻ കെൽപ്പുള്ള ഭാരതീയ ജനതാ പാർട്ടിയും സത്യങ്ങൾ മനസ്സിലാക്കി പ്രതികരിച്ചു തുടങ്ങിയ ഒരു ജനതയും ഇന്ന് കേരളത്തിലുണ്ട്. എനിക്കും കല്ലറങ്ങാട്ടു പിതാവിനുമെതിരെ കേസെടുക്കാൻ ഓടി നടന്ന V D Satheesan, S D P I, Muslim League, Youth Congress, Welfare Party, P D P തുടങ്ങിയ എല്ലാ പാമ്പുകളെയും പഴുതാരകളെയും ഞാൻ വെല്ലുവിളിക്കുന്നു. കെ ടി ജലീലിനെതിരെ സമാന പരാതി കൊടുക്കാൻ നിങ്ങൾക്ക് തന്റേടമുണ്ടോ? സ്വർണ്ണക്കടത്തിന്റെ ഒരു ജില്ലയിൽ മാത്രമാണ് കൂടുതൽ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയെ ഒന്ന് തൊട്ടുനോക്ക്. ലവ് ജിഹാദ് എന്ന ഒന്നര പതിറ്റാണ്ട് മുമ്പ് പറഞ്ഞ വി എസ് ജീവിച്ചിരിപ്പുണ്ട്. കേസ് കൊടുക്ക്. കേരളത്തിലെ ജയിലുകൾ മതിയാകാതെ വരും നിങ്ങൾക്ക്. അതേസമയം K T Jaleel M L A നടത്തിയ പ്രസംഗത്തിനെതിരെ വിമർശനവുമായി മുസ്ലിം സംഘടനകൾ രംഗത്തെത്തിയിട്ടുണ്ട്. മദ്രസയിൽ പോയി മതപഠനം നടത്തിയവരാണ് കഞ്ചാവ്, എം ഡി എം എ കേസുകളിലൊക്കെ പിടിയിലാകുന്നത് എന്നായിരുന്നു ജലീലിന്റെ പരാമർശം. മതത്തിന്റെ പേരിൽ വേർതിരിവ് കാണിക്കേണ്ട വിഷയമല്ല ഇതെന്നും ഇത്തരം അഭിപ്രായങ്ങൾ മതധ്രുവീകരണത്തിന് ശ്രമിക്കുന്നവരെ സഹായിക്കുന്നുവെന്നും സമസ്ത മറുപടി നൽകി. മലപ്പുറത്തെ ഇഫ്താർ സംഗമത്തിൽ കെ ടി ജലീലിന്റെ പ്രസംഗമാണ് വിവാദമായത്. മതപഠനമോ മതവിദ്യാഭ്യാസമോ കിട്ടാത്ത മറ്റ് സമുദായങ്ങളിലെ ചെറുപ്പക്കാർക്കുള്ള ധാർമ്മിക ബോധം പോലും മുസ്ലിം സമുദായത്തിലെ ആളുകൾക്ക് ഉണ്ടാകുന്നില്ല എന്നും കെ ടി ജലീൽ കുറ്റപ്പെടുത്തിയിരുന്നു. കോളേജുകളിലും സ്കൂളുകളിലും അച്ചടക്കം കാണിക്കുന്നതും അധ്യാപകരെ ബഹുമാനിക്കുന്നതുമൊക്കെ മുസ്ലിം കുട്ടികളേക്കാൾ ഇതര മതസ്ഥരായ കുട്ടികൾ ആണ് മുന്നിലുള്ളതെന്ന്, ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നുവെന്നും മതനേതാക്കൾ പരിശോധിക്കണമെന്നും കെ ടി ജലീൽ ആവശ്യപ്പെട്ടു. എന്നാൽ കെ ടി ജലീലിന്റെ വാദം സമസ്ത തള്ളി. കുറ്റകൃത്യങ്ങളെ കുറ്റകൃത്യങ്ങളായി കാണുന്നതിന് പകരം അതിൽ മതം കലർത്തുന്നത് ശരിയല്ലെന്ന് സമസ്ത നേതാവ് സത്താർ പന്തല്ലൂർ പറഞ്ഞു.